ഞാനൊരു ദൈവവിശ്വാസിയാണ്, മതഭ്രാന്തില്ല. അപ്പോൾ പലതും മതത്തിൽ പലതും നിഷിദ്ധമാണ്, അത് പാടില്ല ഇത് പാടില്ല എന്നൊക്കെ പല സ്ഥലത്തും പറയുമ്പോൾ അത് അവർ പഠിച്ചതിനനുസരിച്ച് പറയുമായിരിക്കും. പക്ഷേ നമ്മളും കൂടെ അത് എല്ലാവരും അങ്ങനെ തന്നെ അനുസരിക്കണം എന്നുള്ളതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. നമ്മൾ ജീവിച്ചു വരുന്ന ചുറ്റുപാടിൽ നമുക്ക് ബോധ്യപ്പെടുന്ന കുറേ സത്യങ്ങളുണ്ടല്ലോ സാർ. അപ്പോൾ ആ സത്യങ്ങൾക്കനുസരിച്ച് പോകാൻ പറ്റിയ ഒരു
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Kerala ത്തിലെ അറിയപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഒരു കലാകാരനാണ് മാപ്പിളപ്പാട്ട് ഗായകനും ആൽബം ഗായകനുമായ kollam shafi. Kollam ഷാഫിയെക്കുറിച്ച് വളരെ കണ്ടാൽ വേദന തോന്നുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഇസ്ലാമിൽ പലതും പറയും, അതൊന്നും അനുസരിക്കാൻ എനിക്ക് ബാധ്യതയില്ല, വളരെ വലിയൊരു വിവാദ പ്രസ്താവന എന്ന രീതിയിലാണ് ഒരു ചാനലിൽ ഒരു ഒരു വീഡിയോ ഞാൻ കണ്ടത്. കൊല്ലം ഷാഫിയുടെ പല ഇന്റർവ്യൂകളിലൊക്കെ kollam shafi ഇസ്ലാമിക കൾച്ചറിനോട് അല്ലെങ്കിൽ ഒരു സൂഫിസത്തോടൊക്കെ വളരെ സാദൃശ്യം, വളരെ അടുപ്പമായി ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന ഒരു കലാകാരനാണ്. അപ്പൊ അത്തരം ഒരു കലാകാരൻ ഇങ്ങനെ ഇസ്ലാമിൽ പലതും പറയും, ഇസ്ലാമിന്റെ നിയമങ്ങളൊന്നും അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ല എന്ന് പറഞ്ഞുള്ള വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ റിപ്പോർട്ടർ ചാനലാണ് വിവാദപരമായ ഇങ്ങനൊരു വാർത്ത വന്നത്. ആ റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ഇസ്ലാമിക വിഷയങ്ങളൊക്കെ പറയുന്ന ഒരു ചാനലിൽ ഇങ്ങനെ ഒരു തമ്പലൈനിൽ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. അപ്പൊ ആദ്യം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോഴേക്ക് അത് അപ്പടി അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കും മുൻപ് റിപ്പോർട്ടർ ചാനലിൽ എന്താണ് വന്നത് എന്നുള്ള ഒരു ഇരുപത്തേഴ് മിനിറ്റിന്റെ വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു. അപ്പൊ ഈ ഒരു ഇസ്ലാമിക ചാനൽ വന്നിരുന്ന ഒരു വിഷയം ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്നുള്ളത് ഒരിക്കലും മാറ്റിമറിക്കാൻ കഴിയാത്ത ഒന്നാണ്. ആ ഇസ്ലാമിന്റെ നിയമങ്ങളെ വളരെ ബോധപൂർവമാണ് kollam shafi എന്നൊരു കലാകാരൻ വളരെ മോശം രീതിയിൽ പ്രതികരിക്കുന്നത്. ഒരിക്കലും ഒരു കലാകാരനിൽ നിന്നും വരാൻ പാടില്ലാത്ത ഒന്നാണ് kollam shafi ചെയ്തത്. ഇസ്ലാമിന്റെ നിയമങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ് പണ്ഡിതന്മാർ. അപ്പൊ എന്തിനാണ് kollam shafi ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ആ വീഡിയോയുടെ വിശദാംശങ്ങളൊന്നും ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിലെ ഈ കൊല്ലം ഷാഫിയുടെ വിവാദപരമായ ആ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ ജീവിതങ്ങളൊക്കെ പറയുന്നുണ്ട്. kollam shafi ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു, അതേപോലെ ഈ ഭക്ഷണം ഉണ്ടാക്കി ഹോട്ടലുകളിൽ തൊഴിലെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അന്നും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ ചെറുതായിട്ട് പാട്ടുകൾ എഴുതി അത് കമ്പോസ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. ഇതൊന്നും ഒരു പ്രൊഫഷണലായിട്ട് പഠിച്ച ഒരാളല്ലെങ്കിലും കൊല്ലം ഷാഫിയുടെ പാട്ടുകൾ അതിമനോഹരമാണ്. ഒരു തൊള്ള രണ്ടായിരത്തി നാലിലൊക്കെയാണ് ഈ കൊല്ലം ഷാഫിയുടെ ഒരു തരംഗമുണ്ടാവുന്നത്. ഈ താജുദ്ദീൻ വടകരയുടെ ഫാത്തിമ എന്ന് പറയുന്ന കൽബാണ് ഫാത്തിമ, അങ്ങനെ എന്തൊരു പാട്ടുണ്ടല്ലോ ഫാത്തിമ, ആ ഒരു പാട്ടിന് ശേഷം എനിക്കങ്ങനെ പാട്ട പാടാൻ അറിയില്ല. ഞാൻ പാടി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ ഇവിടുന്ന് എഴുതി നിങ്ങൾ ഈ വീഡിയോ അപ്പം ഓഫാക്കി വെക്കും, അതേപോലെ അൺസബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ എന്തിനാണ് വെറുതെ ഞാൻ ഒരു അബദ്ധം ചെയ്യുന്നത്? അപ്പൊ അങ്ങനെ ഒരു താജുദ്ദീൻ വടകരയുടെ ഒരു പാട്ട് ഹിറ്റാകുമ്പോഴാണ് kollam shafi വളരെ വലിയൊരളവിൽ മുസ്ലിം എന്താ പറയുക യുവാക്കളുടെയും യുവതികളുടെയും പ്രായമുള്ളവരുടെയും ഇല്ലാത്തവരുടെയും പ്രവാസികൾക്കൊക്കെ ഉള്ളിൽ വളരെ വലിയ തരംഗമുണ്ടാക്കിയൊരു ഗായകനാണ് ഈ ഒരു kollam shafi. അങ്ങനെ കൊല്ലം ഷാഫിയുടെ പ്രണയ വിരഹ ഗാനങ്ങൾ, അതേപോലെ കൊല്ലം ഷാഫിയുടെ ലൈഫുമായി ബന്ധപ്പെടുന്ന പലതും ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ ആ ഇന്റർവ്യൂവിൽ kollam shafi പറയുന്ന ഒരു വാക്കാണ് ഈ ഒരു വിവാദപരമായിട്ട് മാറിയത്, ആ ഒരു ഇസ്ലാമിക് ചാനലിൽ വരാൻ കാരണം. അല്ല, അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു സൂഫി വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു സൂഫി അന്വേഷകനാണ്, അല്ലെങ്കിൽ ഒരു സൂഫിസത്തോട് താല്പര്യമുള്ള ഒരു ഒരു എന്താ പറയുക ആത്മാന്വേഷകനാണ്. അപ്പൊ അദ്ദേഹം ഏതെങ്കിലും സൂഫി മാർഗവുമായിട്ടുള്ള ഒരു ഗുരുനാഥനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. അപ്പൊ അദ്ദേഹം കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ മതഭ്രാന്തനല്ല. അപ്പൊ ഈ മതഭ്രാന്തനല്ല, അപ്പൊ ഈ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ ചാനലിൽ പറയണ കണ്ടില്ലേ, അവൻ മതഭ്രാന്തനല്ല എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവൻ ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും മതത്തിന്റെ പേരിൽ പലരും പല ഭ്രാന്തും കാണിക്കലുണ്ട്, പല വർഗീയതകളും കാണിക്കലുണ്ട്. അപ്പൊ ഒരു റിപ്പോർട്ടർ പോലെയുള്ള ഒരു നികേഷ് കുമാറും അതേപോലെ ഉണ്ണിയാറും ആ സുജയ പാർവതിയും ഒക്കെ ഉണ്ടായിരിക്കുന്ന ആ ഒരു ചാനൽ ചർച്ചയിൽ, ഒരു ചാനലിൽ അവൻ ഒരു മതഭ്രാന്തനല്ല, ഞാനൊരു സൂഫി അന്വേഷകനാണെങ്കിൽ സൂഫി വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞപ്പോ ആ ഒരു പ്രയോഗത്തിൽ എനിക്കതൊരു വലിയ മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരു മതതീവ്ര സ്വഭാവമുള്ള ഒരാളല്ല. കാരണം സൂഫി ചിന്തയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ആളുകൾ പറയുന്ന ഒരു പ്രയോഗം തന്നെയാണ് അങ്ങ അങ്ങനെ ഒരു ഒരു പ്രയോഗം. അപ്പൊ അദ്ദേഹം കൂട്ടത്തിൽ പറഞ്ഞൊരു വാചകമാണ്, ഇസ്ലാമിൽ അങ്ങനെ ഒരു പല നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളൊന്നും മറ്റേ എല്ലാവരും ചെയ്യണമെന്നില്ലല്ലോ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറഞ്ഞു കേട്ടാ, ഇസ്ലാമിലെ നിയമങ്ങൾക്കൊക്കെ ഓരോ പണ്ഡിതന്മാരും വ്യത്യസ്ത വ്യത്യസ്ത നിയമങ്ങളും അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. ഈ അഭിപ്രായ ഭിന്നതകളൊക്കെ പറയുന്നതിൽ ഓരോരുത്തരുടെ താല്പര്യമുള്ള ഓരോ നിയമങ്ങൾ എടുക്കാറുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഫിഖ്ഹ്, ഫിഖ്ഹ് എന്ന് പറയുന്നത് ഷാഫിയാമിന്റെ ഫിഖ്ഹ് ഉണ്ട്, ഹനഫി ഫിഖ്ഹ് ഉണ്ട്, ഹംബലി ഫിഖ്ഹ് ഉണ്ട്, അതേപോലെ മാലിക്കി ഫിഖ്, ഇങ്ങനെ നാല് മദ്ഹബുകളുണ്ട്. അപ്പൊ അതൊക്കെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. അതിൽ തന്നെ shafi ഫിഖ്ഹിൽ തന്നെ വ്യത്യസ്ത വീക്ഷണങ്ങൾ അഭിപ്രായങ്ങളുണ്ട്. ഈ ഒരു പക്ഷേ ഇങ്ങനെ വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ടാവാം, അതിൽ എനിക്ക് തോന്നുന്നത് ഞാൻ എടുക്കുന്നു എന്ന് വെച്ചാൽ വ്യത്യസ്ത വീക്ഷണങ്ങളിലെ പണ്ഡിതന്മാരുടെ ആരുടെയും ഒരു അഭിപ്രായം ഞാൻ എടുക്കുന്നു, അതൊന്നും എനിക്ക് ബാധകമല്ലല്ലോ എന്ന് എന്ന രീതിയിലൊരു ഒരു ഒരു വിശാലമായ വ്യാഖ്യാനം കൊടുക്കാനാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അല്ലാതെ ഇസ്ലാമിനോട് എന്തെങ്കിലും വിരോധമുള്ള ഒരാളായിട്ടോ അതിൽ ഇസ്ലാമിനോടൊരു മത്സരിക്കുന്ന ഒരാളായിട്ടോ അത്ര വലിയൊരു വിവാദപരമായിട്ട് പോലും ആ ഒരു പ്രയോഗം എനിക്ക് തോന്നിയില്ല. ആ ഒരു പ്രയോഗത്തിൽ നിന്ന് അങ്ങനെ ഒരു ദുരുദ്ദേശം എനിക്ക് തോന്നിയില്ല. ഇനി ഇതൊക്കെ കാണുന്നവരൊരു മാനസിക നില പോലെയാണ് നമ്മൾ എന്തുണ്ടെങ്കിലും വീക്ഷിക്കുക. അപ്പൊ ഒരാള് ഇങ്ങനെ ആറുന്ന് ഇങ്ങനെ ഇടുമ്പോൾ ആറുന്ന് വായിക്കുക, അപ്പുറത്തിരിക്കണമെങ്കിൽ അത് തലതിരിച്ചിട്ടാൽ ഒൻപത് എന്ന് വായിക്കാം. നമ്മുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും. നമ്മൾ എന്തെങ്കിലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമ്മളൊരാളെ അധിക്ഷേപിക്കാനോ പരമാവധി അവനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാനോ അല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് നമ്മളോട് ചേർത്ത് പിടിക്കാനാണ്. അപ്പൊ ആ ഒരു വീഡിയോക്ക് താഴെ kollam shafi അധിക്ഷേപിക്കുന്ന രീതിയിൽ, വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ഒരുപാട് കമന്റുകളും കണ്ടു. നീയൊക്കെ കണ്ണീ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ നടക്കുന്ന ഒരാളല്ലടാ, നീയൊക്കെ ഹറാമായ മ്യൂസിക് ഉപയോഗിക്കുന്ന ഒരാളല്ലേ, പെണ്ണുങ്ങളുമായിട്ട് സ്റ്റേജ് പങ്കിടുന്ന ഒരാളല്ലേ. നമുക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളോടും അദ്ദേഹത്തിന്റെ നിലപാടുകളോടും ഒക്കെ വിയോജിക്കാം. പക്ഷേ വ്യക്തിഹത്യ നടത്താനുള്ള ഒരു ഇസ്ലാമികപരമായ അവകാശം നമുക്കില്ല. നമുക്ക് താല്പര്യമില്ലാത്ത, നമ്മുടെ ആദർശത്തിന് വിരുദ്ധമായ ഒരാളെ കണ്ടാൽ അവനെ എന്തും പറയാനും അവനെ എന്തും ചെയ്യാനുമുള്ള ഒരു ഫ്രീഡം ഒന്നും മതമോ അല്ലെങ്കിൽ ഒരു ഒരു ബോധമൊന്നും നമുക്ക് തരുന്നില്ല. നമുക്ക് വിയോജിക്കാനുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ആശയത്തിന് വിരുദ്ധമായ ഒരാളെ കണ്ടാൽ ആശയപരമായിട്ട് നമുക്ക് സംവദിക്കാം. പക്ഷെ അതിനപ്പുറം ഒരു വ്യക്തിഹത്യ എന്നുള്ളത് ശരിയല്ല. ഈ ആ ഒരു ചാനലിൽ താഴെ പല പല കമന്റുകളിലും ഒരു വ്യക്തിഹത്യയുടെ രൂപത്തിലേക്കാണ് ആ കമന്റുകൾ പോയത്. ഒരു പക്ഷേ ആ ചാനലുകാരൻ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ഒരു പ്രയോഗമുള്ളത് കൊണ്ടായിരിക്കണം ഇങ്ങനെ എന്താ പറയുക ഈ രീതിയിൽ ഒരു ചാനൽ വീഡിയോ വരാൻ കാരണം. ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ നമ്മുടെ ശരീരത്തിനെ വിമർശിക്കുന്ന രീതിയിൽ ഒരു പ്രയോഗങ്ങൾ ഉണ്ടാവരുത്. എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഈ സെലിബ്രിറ്റികളായ ആളുകൾ, അതായത് വലിയ വലിയ നാലാളുകൾ ശ്രദ്ധിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ നാവിൽ നിന്ന് ഇസ്ലാമിക ശരീഅത്തിനെ ഇകഴ്ത്തുന്നതോ അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുന്നതോ പണ്ഡിതന്മാരെ അപമാനിക്കുന്ന രീതിയിലൊന്നും വാക്കുകളോ പ്രയോഗങ്ങളോ ഉണ്ടാവാതെ സൂക്ഷിക്കണം. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ശരീഅത്ത്, അതിൻ്റെ മുകളിൽ ഹക്കീക്കത്ത്, ത്വരീഖത്ത്, ഇങ്ങനെയൊക്കെ വ്യത്യസ്ത ഘടകങ്ങളുണ്ട്. ഞാൻ അത്തരം ഒരു ടോപ്പിക്കിലേക്ക് ഞാൻ ഇപ്പൊ കടക്കുന്നില്ല, അത് അങ്ങനത്തെ വിഷയങ്ങൾ പറയുന്ന ഒരു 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 വീഡിയോ അല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അദ്ദേഹം ഒരു സൂഫി കൺസെപ്റ്റിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പൊ പല ഗായകരും അങ്ങനെയാണ്. അവരൊക്കെ ഇപ്പൊ എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ഗായകൻ ഒരു സൂഫി കൺസെപ്റ്റിൽ പോകുന്ന ഒരാളാണ്. അദ്ദേഹം എപ്പോഴും ആത്മീയ തീർത്ഥാടനത്തിന് സമയം കണ്ടെത്തലുണ്ട്. അദ്ദേഹം മദ്യപിക്കുന്ന സദസ്സുകളൊന്നും ഉണ്ടാവലില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മകൾ തന്നെ മുഖം മറച്ച് നടക്കുന്ന ആ ഒരു ചിന്ത സ്വീകരിച്ച ഒരു മകൾ കൂടിയായ അദ്ദേഹമാണ്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങൾക്കപ്പുറം നമ്മൾ അവരെ അവഹേളിക്കാൻ നിൽക്കണ്ട. പിന്നെ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ തന്നെ പണ്ഡിതന്മാർക്കൊക്കെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ വിഷയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഏത് പണ്ഡിതന്റെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാനാണ് ഇഷ്ടമെങ്കിൽ സ്വീകരിക്കാം, അതിലൊന്നും നമുക്കതിലൊന്നും വിലക്കില്ല. പക്ഷെ ഈ ഒരു റിപ്പോർട്ടർ ചാനലിൽ വന്ന വീഡിയോനെ മുൻനിർത്തിയിട്ട് ഒരു ഇസ്ലാമിക വിരുദ്ധനായിട്ട് കൊല്ലം ഷാഫിയെ അവതരിപ്പിക്കുന്നത് തീർത്തും മോശമാണ്. അത്തരമൊരു ഇസ്ലാമിക വിരുദ്ധനോ അല്ലെങ്കിൽ ഇസ്ലാമിക സംസ്കാരങ്ങളോട് മോശം രീതിയിൽ പ്രകടിപ്പിക്കുന്ന ഒരാളൊന്നും അല്ല kollam shafi. കുറെ വർഷങ്ങൾക്കും, അതായത് കോവിഡിന് മുൻപ് എനിക്ക് ഓർമ്മയുണ്ട്, മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടുകളൊന്നും എന്ത് മാപ്പിളപ്പാട്ടാണ് അതാണ്ടാവും എല്ലാവർക്കും കേട്ടാൽ മനസ്സിലാവുന്നത് എന്ന രീതിയിൽ മാപ്പിളപ്പാട്ടുകാർക്കെതിരെ kollam shafi ഒരു പ്രയോഗം നടത്തിയിരുന്നു. അപ്പൊ അന്നത് വളരെ വലിയ വിവാദമാവുകയും ഇപ്പൊ ഞാൻ അന്നൊന്നും വീഡിയോയിൽ ഞാൻ വരുന്നൊരു കാലമല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ അതിന് എഴുതുകയും ചെയ്തിരുന്നു. കാരണം അങ്ങനെ നമുക്ക് എതിർക്കപ്പെടേണ്ടത് നമ്മൾ എതിർക്കപ്പെടണം. മാപ്പിളപ്പാട്ടിന്റെ ഏറ്റവും നല്ല തനതായ ശൈലിയിലേക്ക് മാപ്പിളപ്പാട്ടിന് ഈണവും മറ്റൊക്കെ കൊടുത്ത ഒരാള് ഈ മോയിൻകുട്ടി വൈദ്യരുടെ ഒക്കെ അവരൊക്കെ എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് അത്തരം പാട്ടുകളെ മോശമാക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഒരു ഒരു വിഷയം പറയുമ്പോൾ ആ വിഷയത്തിൽ എന്താണ് ആ കറക്റ്റ് വീഡിയോയിലെ ആ സംസാരിക്കുന്നതിന്റെ ടോൺ എന്താണ് അത് ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ വിലയിരുത്തുക. വാക്കുകളെ മാത്രം എടുത്തുകൊണ്ട് കൊല്ലം ഷാഫിയെ അതിക്രൂരമായിട്ട് നമ്മൾ വേട്ടയാടരുത്. കാരണം ഇങ്ങനെ വേട്ടയാടലിന് ഇരയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരുപാട് ആളുകൾ പിന്നെ നമ്മുടെ ഒരു വാക്ക് കൊണ്ടോ പ്രയോഗം കൊണ്ടോ ഇസ്ലാമിനെ തന്നെ വെറുക്കാനും ഇസ്ലാമിനെ അധിക്ഷേപിക്കാനും നമ്മൾ കാരണമാകരുത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അപ്പൊ നിങ്ങൾക്കും വേണമെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ ആ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രയോഗം പൊടുന്നനെ നമുക്കൊന്നിങ്ങനെ തോന്നും, ഹേയ് എന്താ അങ്ങനെ പറയുന്നത്, ഇസ്ലാമിക നിയമങ്ങളൊന്നും അനുസരിച്ച്. പക്ഷെ നമുക്കത് ഫുള്ളായിട്ട് കാണുമ്പോൾ തോന്നും ആ ഓരോ പണ്ഡിതന്മാർക്കും ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം, അതിൽ ഞാൻ ഇന്ന അഭിപ്രായങ്ങളൊക്കെയാണ് സ്വീകരിക്കുന്നത്. ഒരു വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞതാണ്. പക്ഷേ നമ്മുടെ ഞാൻ പ്രത്യേകം പറയുന്നു, നമ്മുടെ വാക്കിലോ നമ്മുടെ പ്രവൃത്തിയിലോ ഇസ്ലാമിക ശരീഅത്തിനെയോ പണ്ഡിതന്മാരെയോ ഇകഴ്ത്തുന്ന, തരം താഴ്ത്തുന്ന രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, പ്രയോഗങ്ങളും മറ്റും വരരുത്. അത് ഇസ്ലാമിനെ എന്താ പറയുക, മോശമാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കയ്യിൽ കൊടുക്കുന്ന ഒരു വടിയാണ്. അപ്പോൾ എനിക്ക് ഇത് ഇദ്ദേഹത്തോട് ഇപ്പൊ എനിക്കൊരു മാപ്പിളപ്പാട്ട് ഗായകൻ എന്ന നിലക്ക് kollam shafi നമ്മളൊക്കെ ഒരു ഒരു കൗമാര I mean നമ്മളൊക്കെ ഒരു കല്യാണം കഴിക്കേണ്ട ഒരു കാലയളവിൽ ഇത്തരം ആൽബം പാട്ടുകളൊക്കെ ഭയങ്കര ആരാധന തോന്നി, ഇഷ്ടം തോന്നിയ ഒരു കാലമുണ്ട്. അന്നൊക്കെ നമ്മുടെ ഉള്ളിലൊരു സൂപ്പർ ഹീറോ ആയിരുന്നു kollam shafi. ഇപ്പൊ നമുക്ക് അത്തരം പാട്ടുകളോട് വലിയ താല്പര്യങ്ങളൊന്നും തോന്നലില്ല. ഇപ്പൊ kollam ഷാഫിയൊക്കെ ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതേപോലെ ചാനലുകളിലൊക്കെ വലിയ ഷോകളിലൊക്കെ വരുന്ന ഒരാളാണ്. ഒരു കുറച്ച് സെലിബ്രിറ്റി ആയ മാപ്പിളപ്പാട്ട് ഗായകൻ സലീം കോടത്തൂരി, kollam shafi, ഇതുപോലെ ആളുകളൊക്കെ ആ ഈ മാപ്പിളപ്പാട്ട് ആൽബം രംഗത്തിലെ സൂപ്പർ സ്റ്റാറുകളാണ്. അപ്പൊ പരമാവധി അദ്ദേഹം അത്തരം ആളുകളെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ തമ്പലൈൻ കൊടുത്തിട്ട് അവരെ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിൽ വ്യക്തി അധിക്ഷേപങ്ങൾ നടത്താൻ ഇട്ടുകൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ഇറക്കാതിരിക്കലാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രേക്ഷകർക്ക് കാണുമ്പോൾ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.